പുത്തൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് bharathanadanam ഭാവരൂപേ നൃത്ത നൃത്യങ്ങൾക്കായിട്ട് പോവുകയാണ് ഞങ്ങൾ കേട്ടോ. ഇന്ന് സ്റ്റുഡൻസും പേരൻസും ഒരല്പം കൂടുതലായിട്ട് രണ്ട് ബസ്സിലാണ് പോകുന്നത്. ബസ് മുഴുവൻ കുട്ടികളെല്ലാം തറയിലും സ്റ്റെപ്പിലും ഏതാണ്ട് ഡ്രൈവറിൻ്റെ അടുത്ത് വരെയായിട്ട് ഇരുന്നാണ് എങ്ങനെയും അറേഞ്ച് ചെയ്ത് പോയത്. മറ്റേ ബസ്സിലെ സ്ഥിതി ഇതിലും ദയനീയമാണ്. സിദ്ധിമോളുടെ ലാസ്റ്റ് നോട്ടത്തിൽ ഒരു അണ്ണിക്കുഞ്ഞിനെ കണക്കില്ലേ? എൻ്റെ nithyathiyile എല്ലാ മക്കളും പ്രകൃതിയിലെ സുന്ദരിമാരാ. ആ സുന്ദരിമാരൊക്കെ നല്ലതുപോലെ ഇങ്ങനെ നൃത്തം ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റേജിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇന്ന് കുട്ടികളെല്ലാം എന്താ പറയുക, അടപ്പലഹാരം അടുക്കി വെച്ചിരിക്കുന്ന കണക്കിങ്ങനെ കിടക്കുവാണ്. ഇത്രയും കുറഞ്ഞ സാഹചര്യത്തിലും ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അതിൽ തന്നെ പത്മനാഭനെ പോലെ കിടന്നും ഇരുന്നും കളിച്ചും ചിരിച്ചും അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ മാക്സിമമായിട്ട് അവരെല്ലാം നമ്മുടെ പ്രോഗ്രാമിൽ വളരെയധികം സഹകരണത്തോടെ തന്നെ പോകും. ഇത്രയും സഹകരണമുള്ള മക്കളാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. ഇതാണ് കൂട്ടുകാരെ nithyathiyude logo. nithyathiyum നടരാജനും ആ ലോഗോയിൽ കാണാം. ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഒരു വലിയ പ്രാധാന്യമർഹിക്കുന്നതാണ്. നമ്മുടെ ജനമോളുടെ കാലിന് പൊട്ടലായിട്ട് ഒരൊറ്റ ദിവസം സമയം കൊണ്ട് ശ്രീലക്ഷ്മി മോളും മീനാക്ഷി മോളും ചേർന്ന് ജനമോളുടെ ക്യാരക്ടറുകളും ഒക്കെ മാറ്റിയും തിരിച്ചും പഠിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ഒരൊറ്റ ദിവസത്തെ പഠനത്തിലാണ് അത്രയും, അതായത് വലിയ മൂന്ന് നൃത്തങ്ങൾ അവർ പഠിച്ചെടുത്തത്. ഒരുപാട് ബുദ്ധിമുട്ടി ആ മക്കൾ ചെയ്തെടുത്തൊരു ത്യാഗം തന്നെയായിരുന്നു അത്. ഈ പ്രോഗ്രാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടറായ പരമശിവനായിട്ട് ഒരൊറ്റ ദിവസത്തെ പഠനത്തിൽ നമ്മുടെ മീനാക്ഷി മോള് എത്തിയിട്ടുണ്ട്. ആൾക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ കോൺഫിഡൻ്റായിട്ട് തന്നെ ചെയ്യാനുള്ളൊരു ശ്രമം അവൾ നടത്തുന്നുണ്ട്. മാക്സിമം വേഗത്തിൽ എക്സാം സമയത്തും അവൾ അതെല്ലാം പഠിച്ചെടുത്തു. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി മോളും. അതിനൊപ്പം മീനാക്ഷി മോൾക്ക് അനൗൺസ് ചെയ്യേണ്ട കാര്യം കൂടെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്നോടൊരു ഡിസ്കഷൻ നടത്തുമായിരുന്നു. അവൾ ശിവൻ്റെ നൃത്തം ഞാൻ വിചാരിച്ചതിലും അതിമനോഹരമായിട്ട് തന്നെ ചെയ്തു. ജനമോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ മുന്നിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ശരിക്കും മീനാക്ഷി മോൾ ഇത്രയും കുറഞ്ഞ സമയത്ത് ഇത് ഇത്രയും പഠിച്ചെടുത്തു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അയ്യോ, ഒരാളുടെ കാര്യം ഞാൻ വിട്ടുപോയി, നമ്മുടെ അനാമിക മോൾ. മീനാക്ഷി മോൾ ഇങ്ങനെ ക്യാരക്ടർ മാറിയ കാരണം ആ ക്യാരക്ടർ പഠിച്ചെടുത്തത് നമ്മുടെ അനാമിക മോളായിരുന്നു. അവളാണ് ഈ പ്രാവശ്യം ശ്രീരാമനായിട്ട് എത്തിയത്. പക്ഷേ വളരെ മനോഹരമായിട്ട്, എന്ന് വെച്ചാൽ അത്ര മനോഹരമായി അവളത് ചെയ്തു. നമ്മുടെ ജനമോള് ഈ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് കണ്ടോ പൊട്ടലുള്ള കാലൊക്കെ ആയിട്ട് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. അവൾ നല്ലോണം ആസ്വദിച്ചു. അവൾക്കതൊരു ഭാഗ്യമായിട്ടാണ് പറയുന്നത്, നേരിട്ട് പ്രോഗ്രാം മുഴുവൻ കാണാൻ കഴിഞ്ഞു എന്നുള്ളത്. പിന്നെ വീണ്ടും ജനയുടെ ക്യാരക്ടറായിട്ട് മീനാക്ഷി തന്നെയാണ് എത്തിയത്. അതും അവൾ വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിനിടയ്ക്കെല്ലാം ഓരോ dance കഴിയുമ്പോഴും ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ നമ്മുടെ പ്രൊജക്ടർ വീഡിയോ കൊടുക്കുമായിരുന്നു. നല്ലൊരു ക്ഷേത്രാങ്കണമായിരുന്നു. സാമാന്യം ഭേദപ്പെട്ട പ്രേക്ഷകരും ഉണ്ടായിരുന്നു. നമ്മുടെ പ്രോഗ്രാമിൽ ഒരു ലാഗ് പോലും വരാതെ കൃത്യം രണ്ട് മണിക്കൂറിൽ പതിനഞ്ച് ഡാൻസും വളരെ മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്നതിന് ഈ പ്രൊജക്ടർ വലിയൊരു സഹായകമാണ്. നമ്മുടെ ജനമോള് അവിടെ ഇരുന്ന് ഇങ്ങനെ പ്രോഗ്രാം കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് ജസ്റ്റ് ഒരു ഭാഗം ഒന്ന് ഷൂട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം തീർന്നു, കർട്ടൻ വീണു. ഒരൊറ്റ ദിവസത്തെ പ്രയത്നത്തിൽ മൂന്ന് നാല് നൃത്തങ്ങൾ മാറ്റിയെടുത്ത് ക്ലിയർ ചെയ്ത് വളരെ മനോഹരമായി പ്രോഗ്രാം അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു. അതിനുശേഷം മക്കളെ എല്ലാവരെയും വേദിയിൽ അണിനിരത്തി അവരുടെ ഓരോരുത്തരുടെയും പേര് വിളിച്ച് വേദിയിൽ വന്ദനം ചെയ്യുന്ന ഒരു രീതി കൂടിയുണ്ട്. കുട്ടികൾക്ക് അനൗൺസ് ചെയ്യാനും മൈക്കിൽ നന്നായി പ്രസൻറ്റ് ചെയ്യാനുമുള്ള ഒരു അവസരം കൂടിയാണത്. അപ്പോൾ വളരെ കോൺഫിഡൻ്റായിട്ട് നല്ല രീതിയിൽ മൈക്കിൽ സ്പഷ്ടമായി സംസാരിക്കാനുള്ള ഒരു കഴിവും നമ്മുടെ സീനിയർ മക്കൾക്ക് ആയി വരുന്നതാണ്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് ഞാനവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും പിന്നെ ക്ലിയർ ചെയ്തിട്ടാണ് പോകുന്നത്. ഇനി ജനമോളെ കൂടെ കൂട്ടിക്കൊണ്ട് പോകണം. അപ്പം മോളെ പതിയെ എടുത്ത് സമാധാനമായിട്ട് ഞങ്ങളെല്ലാം കൂടി ബസ്സിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു കാര്യം നടന്നു. മാന്യനായ ഒരു മിത്രം ഞങ്ങളോട് വന്നിങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ, ടീച്ചറെ സമ്മതിച്ചു തന്നു, ഇങ്ങനെ ഒരു ടീച്ചറിനെയും ഇത്രയും ആത്മാർത്ഥമായി നിൽക്കുന്ന ഒരു കുറച്ച് സ്റ്റുഡൻസിനെയും അത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നത് സത്യമാണ്. എൻ്റെ മക്കൾ തന്നെയാണ് ഇവരെല്ലാം. അവർക്ക് ഞാൻ എല്ലാമാണ്. അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് സത്യമാണ് എന്നത് അവർക്കെല്ലാം അറിയാവുന്ന കാര്യവുമാണ്. അത്രത്തോളം ആത്മാർത്ഥതയിലും സ്നേഹത്തിലും ഒത്തൊരുമയിലുമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. ഞങ്ങളുടെ പുതിയ ഈ ഒരു കലാസൃഷ്ടിയുടെ നിമിത്തം പോലും, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഒരു വഴികാട്ടൽ പോലും എനിക്ക് ഈശ്വരൻ നൽകിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് എൻ്റെ ഈ സീനിയർ മക്കൾ തന്നെയാണ്. കാലിലെ പൊട്ടൽ കൊണ്ടാണെങ്കിലും അവളുടെ ആഗ്രഹപ്രകാരം അവൾക്ക് പ്രോഗ്രാം മുഴുവൻ നേരിട്ട് കാണാൻ സാധിച്ചു. മീനാക്ഷി മോള് യജ്ഞമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തിരികെ പോവുകയാണ്. മീനാക്ഷി മോളും അനാമിക മോളും ശ്രീലക്ഷ്മി മോളും അത്രയും ശ്രമിച്ചത് കൊണ്ടാണ് ഈ പ്രോഗ്രാം അത്രയും നന്നാക്കി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. തിരിച്ച് ദകണ്ടോ ഇങ്ങനെ ഉറങ്ങുന്ന എല്ലാ മക്കളും ഒക്കെ ആയിട്ട് ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന് തിരികെ വർക്കലയിലേക്ക് പോവുകയാണ്. ഞാൻ മറ്റൊരു ബസ്സിലായിരുന്നു കേട്ടോ, ഇതിൽ ഇവരെല്ലാവരുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് വീണ്ടും ഭീകരമായ സിത്തിമോളുടെ ഈ രൂപം കണ്ടുകൊണ്ട്
ടാറ്റാ.